ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിനെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ഇഷിതയ്ക്ക് നേരെ കുഞ്ഞ് പാഞ്ഞടുക്കുമ്പോഴേക്കും എല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ആകാശിന്റെയും രചനയുടെയൊക്കെ സംശയം പൂർത്തിയായിരുന്നു. അതിന്റെ കൂടെയാണ് കൊച്ചമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചിപ്പിമോൾക്കും അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം നമ്മുടെ ഇഷിതയും ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെന്താ ചിപ്പിമോളിപ്പോ അമ്മയെന്ന് വിളിച്ചു തുടങ്ങിയോ? ഏ ഷിയാമേന്നല്ലേ വിളിക്കുന്നത് എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രചന പറഞ്ഞു, അതെങ്ങനെ അമ്മയെന്ന് വിളിക്കാതിരിക്കും? ഏ എങ്ങനെ അമ്മയെന്ന് വിളിക്കാതിരിക്കും? വിവാഹം കഴിക്കുന്നത്, അതായത് ചിപ്പിയുടെ ഡാഡി വിവാഹം കഴിക്കുന്ന ആളെ അമ്മയെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത് എന്നൊക്കെ രചനയും ചോദിക്കുന്നത് കേട്ട് ഇഷിത ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ. അപ്പോഴേക്ക് ആകാശ് ചോദിച്ചു, ശരിയാണോ ഇഷിതേ? ഏ ഡോക്ടർ ഇഷിതേ, ഈ പറഞ്ഞത് ശരിയാണോ? മഹേഷ് വിവാഹം കഴിക്കാൻ പോകുന്നത് ഇഷിതയാണോ? പിന്നെ എന്തിനാ ഞങ്ങളോട് അതൊക്കെ മറച്ചു വെച്ചത്? ഏ അതെന്താ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കരുതിയോ? ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇഷിത അപ്പോഴേക്കൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം കള്ളത്തരം കണ്ടുപിടിക്കപ്പെട്ടു അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കപ്പെട്ടു എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ചിപ്പിയാണെങ്കിലും സോറി ഷിയാമേ, ഞാൻ അറിയാണ്ട് വിളിച്ചു പോയതാന്ന രീതി കൊച്ചിങ്ങനെ നിൽക്കുവാണ്. കൊച്ചു ഓടിച്ചെന്ന് ഇഷിതയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ സാരമില്ല മോളെ, സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടുക. കൊച്ചിനെ അങ്ങോട്ട് വലിച്ചു മാറ്റി നിർത്തിയിട്ട് നമ്മുടെ രചന വന്നില്ലേ ചെടി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ഇഷിതയെ ഒരു സൈഡിലേക്ക് കൊങ്ങൊക്കെ പിടിച്ച് ആ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിയിട്ടോ, നീ എന്താടി വിചാരിച്ചത്, എന്നെ അങ്ങ് വിഡ്ഢിയാക്കി കളയാന്നോ? എന്നെ അങ്ങ് വെറും വിഡ്ഢിയാക്കി നിനക്ക് മഹേഷിനോടൊപ്പം സുഖിച്ച് ജീവിക്കണം അല്ലേ? ഏ നീ എന്നോടൊപ്പം നിൽക്കുന്നു എന്ന് കാണിച്ചു തന്നിട്ട് നിനക്ക് കുഞ്ഞിനെ കൈക്കലാക്കണം, ഈ ചിപ്പിമോളെ നിനക്ക് കൈക്കലാക്കണം, അതിനല്ലേടി നീ ചിപ്പിമോള് വഴി നിനക്ക് മഹേഷിനെ കൈക്കലാക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? എന്നെ എന്നിട്ട് വെറും പൊട്ടിയാക്കി. കൊച്ച് ഏറ്റവും ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ എന്നുള്ള ആ ഒരു ട്രോഫി മേടിച്ചു എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷിച്ചവളാണ്, എൻ്റെ കുഞ്ഞെന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷേ അല്ല, അത് നിന്റെ റൂമിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെന്തൊക്കെയോ ചതികളുണ്ടോ എന്ന്. പിന്നെ ഞാൻ അറിഞ്ഞു, മഹേഷിൻ്റെ അമ്മയുടെ വായിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞൂടി നീയാണ് മഹേഷിനെ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന്. നീ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഈ രചനയെ വിഡ്ഢിയാക്കി, ഈ രചനയെ പൊട്ടിയാക്കി അങ്ങനെ നിന്നെ സുഖിച്ച് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കുഞ്ഞിനെയും ഞാൻ വിട്ടുതരില്ല. മഹേഷും നീയും തമ്മിലുള്ള വിവാഹം നടന്നാലല്ലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. കുഞ്ഞ് ഇഷിതയോടൊപ്പം പോകണമെന്ന് കോടതിയിൽ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം മഹേഷ് നിന്നെ ആലോചിച്ചതും നിനക്കന്നേരം കുഞ്ഞിനെയും കിട്ടും. ഹേ, നീ അത്ര സന്തോഷത്തിൽ മഹേഷിനെയും കിട്ടും എന്നൊക്കെ വിചാരിച്ച് നീ മയങ്ങിയതല്ലേ. പക്ഷെ ഒരിക്കലും ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. നടത്തില്ലേ രചനയെ, രചനയെ അങ്ങനെ വിഡ്ഢിയാക്കി ഒരുത്തിയും സന്തോഷിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇവളുടെ കൊ-, കഴുത്തിനിങ്ങനെ പിടിക്കാനായിട്ട് ചെല്ലാണ് കേട്ടോ. കൊച്ചാണെങ്കിൽ രചനയെ തല്ലിക്കൊണ്ടിരിക്കുക, എൻ്റെ അമ്മയെ വിട്, എൻ്റെ അമ്മയെ വിട് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ആകാശ് എന്നിട്ട് രചനയെ പിടിച്ചു മാറ്റി, എന്താ രചന ഇത്? അപ്പോഴേക്ക് ഇഷിത ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചു, രചന മദ്യപിച്ചിട്ടുണ്ടോ? അതേടി, ഞാൻ മദ്യപിക്കും, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, എൻ്റെ സ്വാതന്ത്ര്യമാണ് എൻ്റെ ജീവിതം, അതിനാരുടെയും ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. എന്തായാലും Akash sorry Rachana, so sorry Ishita sorry. എന്തായാലും ആ രചനയുടെ ആ ഒരു മാനസികാവസ്ഥ കൂടി പരിഗണിച്ച് വേണം കേട്ടോ ഇതിനെ. അപ്പം എന്തായാലും ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം രചന ആകെ സങ്കടത്തിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ്റിപ്പോയത്. രചന പ്ലീസ്, അല്ല സോ ഇഷിത പ്ലീസ് പൊക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ആകെ സങ്കടപ്പെട്ടുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുന്നത്. എന്തായാലും കൊച്ചു മുറിയിലേക്കും കയറിപ്പോയി. കൊച്ചിനാകെ സങ്കടമായിട്ട് കൊച്ചു കൊച്ചിനോട് മുറിയിലേക്ക് കയറി പോകാൻ ഇഷിത പറഞ്ഞിട്ടാട്ടോ കൊച്ചു മുറിയിലേക്ക് കയറിപ്പോയത്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ഈ ഇഷിത അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് രചനയോട് ചോദിച്ചു, നീ എന്ത് പണിയാ കാണിച്ചത്, ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഏ അവളെ നമ്മുടെ കൂടെ നിർത്തേണ്ടതല്ലേ നമ്മുടെ ആവശ്യം, ഇനി അവളെ നമ്മുടെ കൂടെ നിർത്താനോ, ഇനിയും അവളെ നമ്മളെ കൂടെ നിർത്തിയിട്ട് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ കല്യാണം നടക്കാൻ പോകുന്നില്ല എന്ന്, മഹേഷിൻ്റെ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? അതായത് ഇഷിതയുമായിട്ടുള്ള മഹേഷിൻ്റെ കല്യാണം നടക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്തിനാണ് നീ ഇപ്പോൾ അവളെ വാശി പിടിപ്പിക്കാനായിട്ട് പോയത്? മഹേഷിൻ്റെ കല്യാണം അല്ലെങ്കിൽ ഇഷിതയുടെ കല്യാണം എന്തായാലും മുടങ്ങും, അത് നമ്മളാണ് മുടക്കിയതെന്ന് അവരറിയില്ല. പിന്നെ കോടതിയിൽ അവൾ നമ്മൾക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ നമ്മൾ അവളെ സ്നേഹിച്ചൊപ്പം നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നീ അവളോട് സംസാരിക്കണം, ചെയ്തതിനൊക്കെ സോറി പറയുകയും വേണം. അവളോട് ഞാൻ സോറി പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം നീ നീയല്ല സംസാരിക്കുന്നത്, നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മദ്യമാണ്, ഇപ്പം നീ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ് ആകാശ് കയറ്റി വിടുകയാണ്. എന്നിട്ട് താടി കുഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇനി ആ മഹേഷിൻ്റെ കല്യാണം മുടക്കാനായിട്ട് ഇഷിതയെ കേസിൽ പെടുത്തിയാണ് പെടുത്തിയാണല്ലോ മഹേഷിൻ്റെ കല്യാണം മുടക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ നിൽക്കുക. മാത്രമല്ല മൃണാളിനി സംസാരിക്കാനായിട്ട് പോയിട്ടുണ്ട് നമ്മുടെ ഇഷിതയോട്. ഇഷിത വണ്ടി ഓടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് മൃണാളിനിയുടെ കോള് വീണ്ടും വരികയാണ്. ഞാൻ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ന് തന്നെ കാണണോ, ഞാൻ കുറച്ച് ടയേർഡാണ് എന്ന് ഇഷിത മാനസികമായിട്ട് കുറച്ച് ആ ഒരു ഈ അവിടെ രചനയുടെ വീട്ടിൽ അങ്ങനെയൊക്കെ പ്രശ്നം നടന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ട് ഒരു ഇച്ചിരി ഡൗൺ ആയിരിക്കുന്നത് കൊണ്ട് ഇന്ന് കാണണമെന്ന് ചോദിച്ചപ്പോൾ മൃണാളിനി പറഞ്ഞു ഇന്ന് തന്നെ കാണണം, അത്യാവശ്യ കാര്യമാണ്, ഓക്കെ ഞാൻ വരാം, ലൊക്കേഷൻ ഇട്ടാൽ മതി. അങ്ങനെ ആ ലൊക്കേഷനിലേക്ക് നമ്മുടെ ഇഷിത പോവാണ്. ഇതേ സമയം വീട്ടിൽ ഫുഡ് വിളമ്പും ഒക്കെ ചെയ്തുകൊണ്ട് എല്ലാവരും കൂടി സന്തോഷത്തിൽ മഞ്ജിമയുണ്ട്, മഹേഷുണ്ട്, മഞ്ജിമയുടെ ഭർത്താവും ആതിരയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷത്തിൽ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്വപ്നവല്ലിയുടെ മനസ്സിലേക്ക് തൻ്റെ വിനോദം അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. വെറും തോന്നലായിരുന്നു എന്ന് മനസ്സിലാക്കിയ സമയത്ത് പൊട്ടിക്കരയാണ്. അപ്പം അമ്മയ്ക്കിത് എന്ത് പറ്റി എന്നിങ്ങനെ ഓർക്കുക. ആ എന്ത് പറ്റിയെന്നറിയില്ല, അമ്മയ്ക്ക് ചില സമയത്തുള്ളതാണല്ലോ ഇങ്ങനെയുള്ള സങ്കടങ്ങൾ. എന്തായാലും അമ്മയുടെ സങ്കടം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സങ്കടത്തെക്കുറിച്ച്. ആ സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാമനാഥന് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോവാണ്.
എന്തായാലും നമ്മുടെ മഹേഷിനരികിലേക്ക് അമ്മ വരിക, മോനെന്നോട് ക്ഷമിക്കണം, അന്നേരം അറിയാണ്ട് മനസ്സ് തേങ്ങിപ്പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അമ്മയുടെ സങ്കടം എനിക്കറിയാം, പക്ഷേ എൻ്റെ കല്യാണത്തിന് അവനെ വിളിക്കാനായിട്ട് ഒരിക്കലും ഞാൻ പറയില്ല. ആ എൻ്റെ മകനല്ലേടാ, ഈ ഞാൻ അവനെ പ്രസവിച്ചതല്ലേ, എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? നിങ്ങൾ രണ്ടുപേരും എൻ്റെ കണ്ണിലെ കൃഷ്ണമണികൾ തന്നെയല്ലേ എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴേക്കും അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഒരിക്കലും എനിക്ക് അവനെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അമ്മയ്ക്ക് വേണമെങ്കിൽ അവനെ കല്യാണത്തിന് ക്ഷണിക്കാം, അവൻ കല്യാണത്തിന് വന്നോട്ടെ, പക്ഷേ ഒരിക്കലും അത് ഒരു ബന്ധത്തിൻ്റെ പുറത്താവരുത്, പിന്നെ ഒരു ബന്ധം സ്ഥാപിക്കാനും അവൻ ഉണ്ടാവരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അവനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവൻ എന്നെ തെരുവിലിട്ട് പട്ടിയെപ്പോലെ തല്ലി, അവൻ അതെന്തിൻ്റെ പുറത്താണെങ്കിലും ഡ്രഗ്സിൻ്റെ പുറത്താണെങ്കിലും എന്തിൻ്റെ പുറത്താണെങ്കിലും എനിക്കത് ക്ഷമിക്കാനാവുന്ന ഒന്നല്ല അമ്മേ, എന്നെ കൂടി മനസ്സിലാക്കണം അമ്മ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എനിക്ക് മോനെ മനസ്സിലാകും, വേണ്ട വിനോദ് വരുന്നെങ്കിൽ വരട്ടെ, എന്തായാലും വിനോദിനെ ക്ഷണിച്ചിട്ട് ഒരു അന്യനെ പോലെ മാറ്റി നിർത്താനായിട്ട് എനിക്ക് സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, മാത്രമല്ല അവനിപ്പോൾ സമൂഹത്തിലാണേലും ഒരു ഉയർന്ന പാർട്ടിയിലും ഒക്കെ ഇരിക്കുന്ന നല്ലൊരു സ്ഥാനത്തിരിക്കുന്നതാണ്. ഒരു അന്യനെ പോലെ വന്ന് കല്യാണത്തിന് പോകും വന്നിട്ട് പോകുമ്പോൾ അത് പിന്നെ പല ചോദ്യങ്ങൾക്കും ഇടവരുത്തും. അതുകൊണ്ട് വേണ്ട, ഞാൻ ഈ ഒരു കല്യാണത്തിലേക്ക് പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആ സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ട് രാമനാഥൻ അരികിലേക്ക് വരികയാണ്. രാമനാഥനുണ്ട് മഞ്ജിമയുണ്ട്. അപ്പം അവൻ സമ്മതിച്ചില്ല അല്ലേ എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിക്കും. അപ്പം മഞ്ജിമ പറഞ്ഞു, അവൻ സമ്മതിക്കാതിരിക്കുന്നത് എന്തിനാണ്? ഏ അമ്മയ്ക്ക് രണ്ട് എല്ലാ മക്കളും തുല്യരല്ലേ, അവൻ സമ്മതിച്ചില്ല എന്ന് ഓർത്ത് നിങ്ങൾ എന്തിനാ അവനെ വിളിക്കാതിരിക്കണം? അപ്പോഴേക്കും മഞ്ജിമയോട് രാമനാഥൻ ചോദിച്ചു, അവൻ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തതും അവൻ ഈ കുടുംബത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തിയതുമായ കുറേ കാര്യങ്ങളില്ലേ? ഏ ഈ കുടുംബത്തിലെ വിനോദിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ടും വിനോദിന് വേണ്ടിയിട്ടും നിനക്ക് വേണ്ടിയിട്ടുമൊക്കെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടുള്ളത് മഹേഷ് അല്ലേ? അങ്ങനെയാണെങ്കിൽ മൂന്ന് മക്കളും തുല്യരായിരുന്നെങ്കിൽ ആ കഷ്ടപ്പാട് നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് അനുഭവിക്കണമായിരുന്നു. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ലല്ലോ ചെയ്തത്. അവൻ തന്നെയല്ലേ എല്ലാത്തിനും കഷ്ടപ്പെട്ടത്. അവൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ ആ ഒരു മനസ്സിനും സങ്കടപ്പെടുത്തിയിട്ടും ഒന്നും വേണ്ട നമുക്ക് എന്ന് രാമനാഥനും ഇങ്ങനെ പറയാ. സ്വപ്നവല്ലിയും പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാനും ആ ആഗ്രഹം അങ്ങോട്ട് ഉപേക്ഷിച്ചു. എത്ര വലിയ സന്തോഷങ്ങൾക്കിടയിലും ഇങ്ങനെ ഒരു സങ്കടം സഹിക്കാനായിരിക്കും എൻ്റെ വിധി എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി റൂമിലേക്ക് കയറി പോവുകയാണ്. എന്തായാലും നമ്മുടെ മൃണാളിനിയുടെ അരികിലേക്ക് ഇഷിത എത്തിയിട്ടുണ്ട്. ഇഷിത എന്നിട്ട് മൃണാളിക്ക് അരികിലേക്ക് കുറേ നേരമായി വന്നിട്ടെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഇല്ല, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, പിന്നെ വെയിറ്റ് ചെയ്യേണ്ടത് എൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ ഞാനിവിടെ നേരത്തെ വന്നു എന്നേ ഉള്ളൂ എന്ന് മൃണാളിനി പറയുക. അപ്പോഴേക്കും അല്ല, എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ ഇഷിതയുടെ മനസ്സിലൊരു ഒരു ഇഷ്ടക്കേട് മൃണാളിനിയോട് കിടപ്പുണ്ട്. കാരണം ഒരിക്കൽ തന്നെ ചതിച്ചത് അല്ലെങ്കിൽ തന്നെ ആ ഒരു പരിപാടിക്ക് വിളിച്ച് വരുത്തിയതും ആ ഒരു പ്രശ്നങ്ങളിലേക്ക് വഴി വെച്ചതും മഹേഷുമായിട്ടുള്ള ആ ഒരു പ്രശ്ന പ്രശ്നങ്ങളിലേക്ക് വഴി വെച്ചതുമൊക്കെ ആ ചാനലിൽ കയറി താൻ ആ ഒരു രീതിയിൽ റിപ്പോർട്ട് കൊടുത്തതുമൊക്കെ മൃണാളിനിയുടെ ചതിയാണോ എന്നൊരു സംശയം നമ്മുടെ ഇഷിതയുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പം ഈ മൃണാളിനിക്ക് നല്ലൊരു പരിവേഷമല്ല ഇഷിതയുടെ മനസ്സിലുള്ളത്. എന്നാൽ പോലും ഒരു തെളിവുകളും ഇല്ലാത്ത സ്ഥിതിക്ക് ഒന്നും പറയാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. ആ ഒരു സമയത്താണ് മൃണാളിനി വിളിച്ചിരിക്കുന്നതും. മൃണാളിനി, ഞാൻ നേരെ കാര്യത്തിലേക്ക് വരാം. ഇഷിതയുടെ വിവാഹമൊക്കെ നടക്കാൻ പോവുകയല്ലേ, വിവാഹമാണെന്ന് ഞാൻ അറിഞ്ഞു, എനിവേ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞു. ആ വിവാഹമാണോ, അപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായാലും വിവാഹത്തിന് മൃണാളിനിയെ വരൂ, അപ്പം നമുക്ക് കാണാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ജസ്റ്റ് അതങ്ങ് എസ്കേപ്പ് ആയി വിടുകയാണ് കേട്ടോ. ആ അതെന്തേലും ആട്ടെ, ഞാൻ പറഞ്ഞിരിക്കുന്ന മറ്റൊന്നുമല്ല, ചില പ്രശ്നങ്ങളൊക്കെ ഇഷിതയ്ക്ക് നേരെ വരുന്നുണ്ട്. ഇഷിത ഒരു കാര്യം മനസ്സിലാക്കണം, ഇഷിതയ്ക്ക് നേരെ വന്നിരിക്കുന്നത് വന്നൊരു ലോബിയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു മനസ്സിലായില്ല. മന്ത്രി അൻസാരിയായിട്ട് അൻസാരിദാസുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ വല്ലോ ഇഷിതയ്ക്ക് ഉണ്ടോ? ഏ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നുമില്ല. അല്ല, കഴിഞ്ഞ ദിവസം റോഡിൽ വെച്ചെന്തോ, ഓ അതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പത്രക്കാരല്ലേ, അതൊക്കെ അന്വേഷിച്ചറിയാതിരിക്കാൻ പറ്റുമോ? എന്തായാലും ഇഷിതയ്ക്ക് നേരെ വന്നൊരു ലോബി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പറഞ്ഞു എന്തായാലും ഇഷിത അതിന് വഴങ്ങിക്കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആ ശോഭിയില്ലേ, ശോഭി ഇടയ്ക്കിടയ്ക്ക് ഇഷിത എന്നോട് ശോഭിയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ആ ശോഭിയായിട്ട് ഇഷിതയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഞാൻ മന്ത്രിയുടെയും ഒക്കെ ഒരു മീഡിയേറ്ററായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, ഇഷിതയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് ബന്ധം? അല്ല, ഇഷിതയോ വല്ല ഡോക്യുമെൻസോ കാര്യങ്ങളോ, എന്തായാലും ഇഷിത അയാളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകും. ഇഷിത എന്തോ ഒരു ഡോക്യുമെൻറ്റ്സ് അവരെ അയാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ ഒരു പ്രവീണ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ആ ഒരു ഡോക്യുമെൻറ്റ്സ് ആ മന്ത്രിക്ക് കൈമാറേണ്ടി വരും, കൈമാറണം, ഇല്ലെങ്കിൽ ഒരിക്കലും ഇഷിതയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ചു. ഇഷിത എല്ലാം കേട്ടോണ്ട് നിന്നതിന് ശേഷം ഇഷിത പ്രതികരിച്ചു തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും മൃണാളിയുടെ തനി സ്വഭാവം പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് കലി വന്നു. ഇഷിത അവിടെ കിടന്നൊരു കമ്പെടുത്തിട്ട് അടിക്കുകയാണ്. കാരണം ഇഷിത മൃണാളിനിയോട് ചോദിച്ചു, നീയല്ലേ അന്ന് എന്നെ ചതിച്ചത്? ഏ അന്ന് മഹേഷ് പറയാത്തതായ കുറേ കാര്യങ്ങൾ എൻ്റെ ചെവിയിലെത്തിച്ചത് നീയല്ലേ? അന്ന് എന്നെ പ്രൊവോക്ക് ചെയ്ത് ചാനലിലേക്ക് കൊണ്ടുപോയത് നീയല്ലേ? അപ്പോഴേക്കും മൃണാളിനി പറഞ്ഞു, അതൊക്കെ ഞങ്ങളുടെ ജേർണലിസ്റ്റിൻ്റെ ഒരു തന്ത്രമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ചിന്നായ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ആ കമ്പെടുത്ത് അവളെ തോരു പുരോന്നും പറഞ്ഞു അടിക്കും കേട്ടോ. ഇഷിതയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം മൃണാളിനി പ്രതീക്ഷിച്ചില്ല. ഇഷിത തലങ്ങും വിലങ്ങും അടിച്ചു. നെറ്റി പൊട്ടി ചോര വന്ന് നിന്ന് നാ വടക്കടി എന്നും പറഞ്ഞുകൊണ്ട് നെറ്റി പൊട്ടി ചോര വന്ന് നിന്ന് ആ മൃണാളിനിക്ക് മുമ്പിലേക്ക് ഈ ഇഷിത ആരാണെന്ന് നിനക്കറിയില്ല, പിന്നെ അൻസാരിയുടെ വാലാട്ടിപ്പട്ടിയായിട്ട് നടക്കുന്ന നിന്നെ പോലെയുള്ള പെണ്ണുങ്ങളുണ്ടാകും, പക്ഷേ അതിലെന്നെ നീ കൂട്ടണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശോഭി സത്യസന്ധനാണ് എന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. ശോഭി സത്യസന്ധനാണ് എങ്കിൽ ശോഭി യുടെ ആ ഒരു സത്യസന്ധത പുറത്തു കൊണ്ടുവരാൻ ശോഭിയോടൊപ്പം ഞാനുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ മൃണാളിനി പതുക്കെ ചോരയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. അവൾ പതുക്കെ വണ്ടി എടുത്തുകൊണ്ട് ആകാശിൻ്റെ രചനയുടെ അരികിലേക്ക് എത്തുക. ഇത് ഈ അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും മൃണാളിനി എന്തോ വലിയ വിശേഷം പറയാനെന്ന രീതിയിൽ വന്നു എന്ന് കരുതി ഇവർ അന്തം ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇവളെ ഈ ഒരു കോലത്തിൽ കാണുന്നത്. എന്ത് പറ്റി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ ഒരു മാൻപേട കയറി മേഞ്ഞതാ, നിങ്ങളൊക്കെ പറഞ്ഞില്ലേ അവൾ വെറും മാൻപേടയാണെന്ന്. ഇഷിത അല്ല, അവളൊരു പുലിക്കുട്ടി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഇഷിതയുടെ പുരാണം പറയാൻ വന്നതാണോ എന്ന് രചന ഇങ്ങനെ ചോദിക്കുക കേട്ടോ.
അപ്പോൾ അപ്പോഴാണ് നമ്മുടെ മൃണാളിനി മനസ്സിലാക്കുന്നത് ഇഷിതയാണ് മഹേഷിനെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ ആ ഒരു കണക്ഷനും വലിയ പ്രശ്നമാവൂലോ എന്ന് മൃണാളിനി ഇങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല, അവൾ ആ ഡോക്യുമെന്റ്സ് തരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല അവൾ ആ സത്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരുമെന്നും അവൾ ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്ന് തന്നെ മൃണാളിനി രജനിയോടും ആകാശിനോടും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷമായിട്ട് വരാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ മറ്റു വിശേഷങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ കഥയും നമ്മുടെ ചാനലിലൂടെ ഉച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. See okay, thank you.